കൊച്ചി ബിനാലെയുടെ മുഖ്യവേദിയായ ആസ്പിൻവാൾ ഹൌസിലെ കലാവിസ്മയങ്ങൾ ആസ്വാദക ശ്രദ്ധ പിടിച്ചുപറ്റുന്നു. 70ഓളം കലാകാരന്മാരുടെ സൃഷ്ടികളാണ് ആസ്പിൻവാൾ ഹൌസിൽ ഒരുക്കിയിരിക്കുന്നത്. ബിനാലെയുടെ ഭാഗമായി നടക്കുന്ന സെമിനാറുകളും കലാപരിപാടികളും അരങ്ങേറുന്നതും ആസ്പിൻവാൾ ഹൌസിലാണ്.
ലോകമെമ്പാടുമുള്ള കലാ ആസ്വാദകരെ വിസ്മയ കാഴ്ചകൾ ഒരുക്കി വരവേൽക്കുകയാണ് ആസ്പിൻവാൾ ഹൗസ്. ചരിത്രമുറങ്ങുന്ന ഈ ബൃഹത് മന്ദിരമാണ് ഇക്കുറിയും ബിനാലെയുടെ മുഖ്യവേദി. 70ഓളം കലാകാരന്മാരുടെ സൃഷ്ടികളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. സമകാലിക കലയുടെ ഓരോ സ്പന്ദനവും ബിനാലെയുടെ വേദിയിൽ അനുഭവിച്ചറിയാമെന്ന് ക്യൂറേറ്ററായ ജിതേഷ് കലാട്ട് പറയുന്നു.
ഈ ബിനാലേക്കൂടെ നമ്മൾ നടക്കുമ്പോൾ ഈ നമ്മുടെ മൈൻഡ് വേറെ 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 ഡിറക്ഷനിൽ നമ്മളിങ്ങനെ വലിക്കും. സോ ഈ 100 projects, I think, collectively is really to think about ourselves, but about the world right now.
Sudheesh Patwardhan, Anish Kapoor, Shantamani Muthiah, Madhusoodanan തുടങ്ങിയവരുടെ കലാസൃഷ്ടികൾ ആസ്വാദകന് കാഴ്ചയുടെ നവ്യാനുഭവം പകർന്നു നൽകുന്നു. ബിനാലെയുടെ ഭാഗമായുള്ള കലാപരിപാടികൾ കൊണ്ടും സെമിനാറുകൾ കൊണ്ടും ആസ്പിൻവാൾ ഇക്കുറി കൂടുതൽ ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. റിപ്പോർട്ടർ, കൊച്ചി.